Hi friends, welcome back to Sajitha's Creation.
ഇന്നത്തെ വീഡിയോ ഒരു ധോത്തി സൽവാറാണ്. വളരെ സിമ്പിളായിട്ട് പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒന്നാണിത്. എന്നാൽ ഇട്ട് കഴിഞ്ഞാൽ കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ ഫ്രില്ലും കാര്യങ്ങളൊക്കെ വളരെ അടിപൊളിയായിട്ടുള്ള ഈ പാൻറ് നമുക്കൊന്ന് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇതിന് വലിയവർക്കൊരു രണ്ടര മീറ്റർ ക്ലോത്ത് മതിയാവും കേട്ടോ. രണ്ടര മീറ്റർ റയോൺ ക്ലോത്താണ് ഞാൻ എടുത്തിരിക്കുന്നത്. നന്നായി തൂങ്ങി നിൽക്കുന്ന അല്ലെങ്കിൽ ഷേപ്പിൽ നിൽക്കുന്ന ഏത് ക്ലോത്തും നിങ്ങൾക്ക് യൂസ് ചെയ്യാൻ പറ്റും. രണ്ടര മീറ്റർ ആണ് കേട്ടോ ഈ ഒരു ഫാബ്രിക് വാങ്ങിയിരിക്കുന്നത്. ഇത് മീറ്ററിന് നൂറ് രൂപയാണ്. റയോണിന് സാധാരണ നൂറ്റി എൺപത് അങ്ങനെയൊക്കെ റേറ്റ് വരാറുണ്ട്. പക്ഷേ ഇത് ഓഫറിലിട്ടപ്പോൾ ഞാൻ വാങ്ങിയതാണ്. നല്ല ക്ലോത്താണ് കേട്ടോ. ഇതിനെ നമുക്ക് ഒന്ന് വിരിച്ചിടാം. ഞാനിപ്പോൾ ഇവിടെ ക്ലോത്ത് നല്ല രീതിയിൽ വിരിച്ചിട്ടുണ്ട്. സാധാരണ നമ്മളൊരു പാൻറ് ചെയ്യുന്ന സമയത്ത് നമുക്ക് കിട്ടിയ ക്ലോത്തിനെ വീതിക്കാണ് നമ്മൾ രണ്ടായിട്ട് ഫോൾഡ് ചെയ്യാറുള്ളത് അല്ലേ? പക്ഷേ നമ്മളിപ്പോൾ ഇവിടെ ചെയ്യുന്നത് ഈ രീതിയിൽ ഫോൾഡ് ചെയ്തിട്ടല്ല. കാരണം നമ്മൾ അമ്പർല കട്ടിലാണ് ഇത് ചെയ്യുന്നത്. നമുക്ക് ഒത്തിരി ഫ്രില്ലിടാനൊക്കെ വേണം. അപ്പോൾ അതുകൊണ്ട് ഈ രീതിയിലല്ല ഫോൾഡ് ചെയ്യേണ്ടത്. നമ്മൾ ഫോൾഡ് ചെയ്യേണ്ടത് നമ്മൾ എടുത്തിരിക്കുന്ന ഈ രണ്ടര മീറ്റർ ക്ലോത്തിനെ നേരെ സെൻറ്ററിൽ വെച്ചിട്ട് രണ്ടായി ഫോൾഡ് ചെയ്യുക. കണ്ടോ, ഇതാ ഇതുപോലെ നീളത്തിലാണ് രണ്ടായിട്ട് ഫോൾഡ് ചെയ്യുന്നത് കേട്ടോ. നമ്മളെടുത്ത ആ രണ്ടര മീറ്റർ ക്ലോത്തിനെയും ഇതുപോലെ ഒന്ന് ഫോൾഡ് ചെയ്തെടുക്കാം. എനിക്ക് വീഡിയോയിൽ കിട്ടാൻ വേണ്ടിയിട്ടാണ് ഞാൻ ക്ലോത്ത് ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ടൊക്കെ ഒത്തിരി തവണ കാണിക്കുന്നുണ്ട്. നിങ്ങൾ ചെയ്യുമ്പോൾ അങ്ങനെ ചെയ്യരുത്. അങ്ങോട്ടും ഇങ്ങോട്ടും മാറ്റുമ്പോൾ ചുളിവുകളൊക്കെ വരാൻ ചാൻസ് ഉണ്ട്. ഞാൻ നിങ്ങൾക്ക് കാണിച്ചതിന് ശേഷം വീണ്ടും നന്നായി ഫോൾഡ് ചെയ്തെടുക്കുന്നതാണ് കേട്ടോ. ഇപ്പോൾ മുകൾ വശം ഫോൾഡിങ് വരുന്ന ഭാഗവും ഈ രണ്ട് സൈഡും അതുപോലെ തന്നെ താഴ്വശവും ഫോൾഡിങ് വരുന്നില്ല, ഓപ്പണിംഗ് ആണ്. ഈ ഭാഗമൊക്കെ ഒന്ന് കൃത്യമായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. താഴ്വശം ഓപ്പണിംഗ് ആണ്, അതുപോലെ രണ്ട് സൈഡും ഓപ്പണിംഗ് ആണ്. മുകൾ വശം മാത്രമാണ് ഇപ്പോൾ ഫോൾഡ് ചെയ്തിട്ടുള്ളത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് ഈ ഫോൾഡ് ചെയ്ത ഭാഗം ഞാൻ നേരെ താഴ്വശത്തേക്ക് കൊണ്ടുപോവുകയാണ്. ഇപ്പോൾ കറക്റ്റായിട്ട് ഫോൾഡ് ചെയ്ത ഭാഗം താഴ്വശമാണ് വരുന്നത്. ഈ ഒരു ഭാഗം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് താഴ്വശത്ത് നിന്നും ബാൻഡ് എടുക്കേണ്ടതുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ താഴ്വശത്ത് വരുന്ന വിധത്തിൽ തന്നെ അത് സെറ്റ് ചെയ്യുക. ക്ലിയർ ആണല്ലോ? ഇപ്പോൾ ഇതാ താഴ്വശമാണ് ഫോൾഡിങ് വരുന്നത്. ബാക്കി രണ്ട് സൈഡും മുകൾ വശവും ഓപ്പൺ ചെയ്തിട്ടാണുള്ളത്. ഇനി ഫോൾഡ് ചെയ്യാണ് വേണ്ടത്. ഫോൾഡ് ചെയ്യുന്ന സമയത്ത് ക്ലോത്ത് നന്നായിട്ട് വിരിച്ചിടണം. ചുളിവുകളൊന്നും ഉണ്ടാവാൻ പാടില്ല, അത് പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി ഈ ഒരു ഭാഗം കണ്ടോ, മുകളിൽ വരുന്ന ഭാഗം, ആ ഒരു ഭാഗത്തിൻ്റെ ഈ ഒരു കോണിൽ കൈവയ്ക്കുക. മറ്റേ ഭാഗം കണ്ടോ, അതിൻ്റെ എൻ്റെ വശം, അതിങ്ങനെ മുകളിലേക്ക് ചരിച്ച് ചരിച്ച് കൊണ്ടുവന്നിട്ട് ഒന്ന് കോണ് പോലെ എടുക്കണം. നിങ്ങൾ ഒന്നോ രണ്ടോ തവണ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ വീഡിയോ ഒന്നോ രണ്ടോ തവണ കാണുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും കേട്ടോ. എന്നിട്ട് നല്ല രീതിയിൽ എല്ലാ ഭാഗങ്ങളും ഒരുപോലെ വരുന്ന വിധത്തിൽ ഫോൾഡ് ചെയ്യാം. ഇവിടെയൊക്കെ ഞാൻ ക്ലോത്ത് മൂവ് ചെയ്യുന്നുണ്ട്. കറക്റ്റ് എനിക്ക് ക്യാമറയിൽ കിട്ടാനാണ്, അല്ലാന്നുണ്ടെങ്കിൽ എനിക്ക് കിട്ടുന്നില്ല. അതുകൊണ്ടാണ് നിങ്ങൾ ചെയ്യുമ്പോൾ നല്ലൊരു സ്ഥലത്ത് വെച്ച് നല്ല ഭംഗിയായി ഫോൾഡ് ചെയ്യുക കേട്ടോ. കണ്ടോ, ഇപ്പം നമ്മൾ കൃത്യമായിട്ട് ഇതുപോലെ ഫോൾഡ് ചെയ്തിട്ടുണ്ട്.
പക്ഷേ ഇതിൻ്റെ ഏറ്റവും താഴ്വശം നിങ്ങൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, എല്ലാ ഭാഗത്തും നാലായിട്ട് ഫോൾഡിങ് വരുന്നില്ല. ഈ ഒരു താഴ്വശത്ത് കുറച്ച് ഭാഗം രണ്ടായിട്ട് മാത്രമേ ഉള്ളൂ കേട്ടോ. അതായത് അത്രയും മാത്രമേ നമുക്ക് ക്ലോത്ത് ഉള്ളൂ, ബാക്കി കുറച്ച് ഭാഗം എക്സ്ട്രാ ഉണ്ട്. ആ അധികം വരുന്ന ഭാഗം, അതായത് ബാ നമ്മൾ ഫോൾഡ് ചെയ്തിട്ടും ബാലൻസ് വരുന്ന ആ ഒരു ഭാഗം ഉണ്ടല്ലോ, മുകളിൽ ഇപ്പോൾ ഒരു കോണ് വരുന്നുണ്ട്. നേരെ താഴ്വശത്ത് ആ ഒരു ഫോൾഡിങ് വരുന്ന ഭാഗത്ത് കുറച്ച് ഭാഗം എക്സ്ട്രാ ആണ്. ഇത്രയും ഭാഗമാണ് നമുക്ക് ക്ലോത്ത് ഫോൾഡ് ചെയ്തിട്ട് നാലായിട്ട് കിട്ടിയത്. അപ്പോൾ ബാലൻസ് വരുന്ന ആ ഭാഗം നമുക്ക് വേണ്ട, അത് നമുക്ക് കട്ട് ചെയ്യണം. കണ്ടോ, ഈ ഒരു ഭാഗം കണ്ടോ, ഞാനിപ്പോൾ മാർക്ക് ചെയ്യുന്ന ആ ഒരു ഭാഗം മുഴുവനായിട്ടും നമുക്ക് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്യുന്നതിന് മുന്നേ ഈ ഒരു ഭാഗം നമുക്കൊന്ന് ചരിച്ചെടുക്കാം കേട്ടോ. കണ്ടോ, വീഡിയോ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ നിൽക്കുന്ന ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് നമ്മുടെ ആ ഒരു പീസ്, അതായത് ആ ബാലൻസ് വരുന്ന ഭാഗം കൊണ്ടുവരണം. ഈ ഒരു ഭാഗമൊന്നും മിസ്സാവാൻ പാടില്ല, കറക്റ്റ് അതുപോലെ ചെയ്യണം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ പാൻറ്റിൻ്റെ കട്ടിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ കൊളായി പോവും. അപ്പോൾ ഈ എക്സ്ട്രാ വരുന്ന ഭാഗം നമ്മൾ ഇതുപോലെ വെച്ചിട്ടാണ് കട്ട് ചെയ്യുന്നത്. അതായത് നമ്മൾ നിൽക്കുന്ന ഓപ്പോസിറ്റ് ഭാഗത്തേക്ക് ആ ഒരു താഴ്വശം നമ്മൾ കൊണ്ടുവന്നു, എന്നിട്ട് അത് നമ്മൾ ഇതുപോലെ ബാലൻസ് ഉള്ള ഭാഗങ്ങളൊക്കെ കട്ട് ചെയ്തെടുത്തു കേട്ടോ. ഇനി ഈ വരുന്ന പീസാണ് നമ്മൾ എന്തിന് യൂസ് ചെയ്യുന്നത്, ബാൻഡ് വെക്കാൻ. അതായത് പാൻറ്റിൻ്റെ മുകളിൽ ഒരു പീസ് വെക്കുന്നുണ്ട്, ആ ഒരു പീസിന് വേണ്ടിയിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റി വെക്കുക. ഇത്രയും ഭാഗം ക്ലിയർ ആയി എന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ വീഡിയോ ഒന്നുകൂടി കാണുക കേട്ടോ.
ഇപ്പം നമ്മൾ നമ്മുടെ ഓപ്പോസിറ്റായിട്ട് വെച്ച ആ ഒരു ഭാഗമുണ്ടല്ലോ, അതിൻ്റെ ഏറ്റവും താഴ്വശം കോണായിട്ട് വരുന്ന ഒരു സൈഡുണ്ട്. ആ ഒരു സൈഡിലാണ് നമ്മൾ കാലിൻ്റെ ഏറ്റവും താഴ്വശം മാർക്ക് ചെയ്യേണ്ടത്. അതായത് ഈ ഒരു സൈഡിൽ കാലിൻ്റെ ഏറ്റവും താഴ്വശത്ത് റൗണ്ടിൽ വരുന്ന ഒരു ഭാഗമുണ്ടല്ലോ, അതാണ് നമ്മൾ അളവെടുക്കേണ്ടത്. അപ്പോൾ ആറര ഇഞ്ചാണ് വരിക. അതിൻ്റെ കൂടെ ഒരു ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ട് നമ്മളിവിടെ ഏഴര ഇഞ്ച് അല്ലെങ്കിൽ എട്ട് ഇഞ്ച് വരെ നമുക്ക് മാർക്ക് ചെയ്യാം കേട്ടോ. കൃത്യമായിട്ട് നമ്മളതിവിടെ മാർക്ക് ചെയ്യാം. ഈ ഒരു ഭാഗം നിങ്ങൾക്ക് കൺഫ്യൂഷനൊന്നും വേണ്ട. നമ്മുടെ കാലിൻ്റെ ഏറ്റവും എൻഡിൽ റൗണ്ടിൽ വരുന്നില്ലേ, ഞാനിപ്പോൾ അത് കയ്യിൽ കാണിക്കുന്ന ആ ഒരു ഭാഗമാണ് കേട്ടോ ഇവിടെ വരുന്നത്. അതൊന്ന് മനസ്സിലാക്കുക. അത് തൊട്ട് മുകളിലേക്കാണ് നമ്മുടെ ലെങ്ത്ത് വരിക കേട്ടോ. കണ്ടോ, ഈ ഒരു ഭാഗം കേട്ടോ, എട്ട് ഇഞ്ച് മാർക്ക് ചെയ്യുക, അല്ലെങ്കിൽ ഏഴര ഇഞ്ച് മാർക്ക് ചെയ്താലും മതി. കറക്റ്റായി നിങ്ങൾക്ക് മനസ്സിലായി എന്ന് കരുതുന്നു കേട്ടോ. ആ ഒരു കാലിൻ്റെ എൻഡിൽ വരുന്ന ഭാഗമില്ല, കണ്ടോ, ഇതുപോലെ വരുന്ന ഭാഗമാണ് കേട്ടോ അത്. ഇനി നമുക്ക് ആ മാർക്ക് ചെയ്ത പോയിന്റിൽ നിന്നും മുകളിലേക്ക് നമ്മുടെ ലെങ്ത്ത് മാർക്ക് ചെയ്യണം കേട്ടോ. നമ്മളിപ്പോൾ ഇവിടെയാണ് ആ ഒരു കാലിൻ്റെ താഴ്വശം മാർക്ക് ചെയ്തത്. അവിടെ നിന്ന് മുകളിലേക്ക് നമുക്ക് ലെങ്ത്ത് മാർക്ക് ചെയ്യാം. നല്ലൊരു ലെങ്ത്ത് തന്നെ എടുക്കാം കേട്ടോ. എനിക്കിപ്പോൾ മുപ്പത്തി ഒൻപത് ഇഞ്ചാണ് വേണ്ടത്. ഈ മുപ്പത്തൊൻപത് ഇഞ്ച് നമ്മൾ അങ്ങനെ തന്നെ മാർക്ക് ചെയ്യില്ല, കാരണം മുകളിൽ ഒരു ആറ് ഇഞ്ചിൻ്റെ ബാൻഡ് നമ്മൾ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ആറ് ഇഞ്ച് ഈ മുപ്പത്തി ഒൻപത് ഇഞ്ചിൽ നിന്നും കുറക്കണം. അങ്ങനെ ആറ് ഇഞ്ച് നമ്മൾ കുറക്കുമ്പോൾ നമുക്ക് മുപ്പത്തിമൂന്ന് ഇഞ്ചാണ് കിട്ടുക. അതിൻ്റെ കൂടെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യണം. കാരണം മുകളിൽ നമുക്ക് ബാൻഡുമായിട്ട് ജോയിൻ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ടാണ് നിങ്ങൾ ഇത്രയും ശ്രദ്ധിക്കേണ്ടത്. നിങ്ങൾക്ക് ടോട്ടൽ എത്രയാണോ ഇറക്കം കിട്ടിയത് ആ ഇറക്കത്തിൽ നിന്നും ഒരു ആറിഞ്ച് കുറക്കുക, ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പ് കൂടി ആഡ് ചെയ്യുക.
നേരത്തെ നമ്മൾ കാലിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തില്ലേ, ആ പോയിന്റ് വെച്ച് മുകളിലേക്കാണ് നമ്മളിപ്പോൾ ഇറക്കത്തിന് വേണ്ടിയിട്ടുള്ള അളവ് മാർക്ക് ചെയ്യാൻ ടാപ്പ് വെച്ചിരിക്കുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് വെച്ചിട്ട് ഇതിൻ്റെ ഏറ്റവും മുകളിൽ നമുക്കൊന്ന് മാർക്ക് ചെയ്ത് കൊടുക്കാം.
ഇവിടെയാണ് മുപ്പത്തിമൂന്നര ഇഞ്ച് വരുന്നത്. അപ്പോൾ അവിടെ നമ്മൾ കൃത്യമായിട്ട് മാർക്ക് ചെയ്ത് കൊടുത്തു കേട്ടോ. ആ ഇറക്കം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഈ മാർക്ക് ചെയ്ത പോയിന്റ് ഉണ്ടല്ലോ, അവിടെ നിന്ന് നേരെ നമുക്ക് ആ ഒരു ഭാഗത്തിൻ്റെ എൻഡ് വരെ ഇതുപോലെ ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക കേട്ടോ. മുഴുവനായിട്ടും മാർക്ക് ചെയ്ത് കൊടുത്തിട്ട് കൃത്യമായ അളവല്ലേ എന്ന് ഉറപ്പ് വരുത്തുകയും കൂടി ചെയ്യുക. ശേഷം നമുക്ക് ആ ഭാഗം ഒന്ന് കട്ട് ചെയ്ത് കളയാം. അത് നമുക്ക് വേണ്ട, നമുക്ക് ആവശ്യമുള്ള ഇറക്കം എടുത്തല്ലോ, ബാലൻസ് ഉള്ളതാണ് ഇപ്പം നമ്മൾ കളയുന്നത്. ഇപ്പം നമ്മളത് കൃത്യമായി കട്ട് ചെയ്തെടുത്ത് ഇനി നമുക്കിത് ആവശ്യമില്ല കേട്ടോ, ആ ഭാഗം നമുക്ക് കളയാം. ഇനി ഈ ഒരു സൈഡ് കണ്ടോ, ആ ഒരു സൈഡിലാണ് നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്യേണ്ടത്. അതായത് നമ്മൾ നേരത്തെ ഇറക്കം മാർക്ക് ചെയ്ത അല്ലെങ്കിൽ കാലിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്ത കണ്ടോ, ഇപ്പോൾ കാലിൻ്റെ റൗണ്ട് നമ്മൾ ഈ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തിൻ്റെ നേരെ മുകളിലേക്കാണ് നമ്മളിപ്പോൾ ലെങ്ത്ത് മാർക്ക് ചെയ്തിരിക്കുന്നത് അല്ലേ. ആ ലെങ്ത്ത് മാർക്ക് ചെയ്ത പോയിന്റിലാണ് നമ്മൾ ക്രോച്ച് കൂടി മാർക്ക് ചെയ്യേണ്ടത്. ക്രോച്ച് എന്ന് പറയുമ്പോൾ പാൻറ്റിൻ്റെ ആ ഒരു ഷേപ്പ് വരുന്ന ഭാഗം, അത് കാൽക്കുലേറ്റ് ചെയ്യുക. നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം, അതായത് നാൽപ്പത് ഇഞ്ചാണ് അരവണ്ണമെങ്കിൽ അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം എടുക്കുക. അതിൻ്റെ മൂന്നിൽ ഒരു ഭാഗം എന്ന് പറയുന്നത് പതിമൂന്ന് പോയിൻറ്റ് മൂന്ന് ഇഞ്ചാണ്. അത് ഞാനൊരു പതിമൂന്നര ഇഞ്ച് എടുക്കുന്നുണ്ട് കേട്ടോ. ഈ പതിമൂന്നര ഇഞ്ച് മുഴുവനായിട്ട് നമ്മൾ മാർക്ക് ചെയ്യണ്ട, കാരണം മുകളിൽ ഒരു ആറ് ഇഞ്ചിൻ്റെ ബാൻഡ് നമ്മൾ ചെയ്യുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ അളവിൽ നിന്നും ഒരു ആറ് ഇഞ്ച് കുറക്കുക കേട്ടോ. ഏഴര ഇഞ്ചാണ് വരുന്നത്. ഈ ഏഴര ഇഞ്ചിൻ്റെ കൂടെ നമ്മൾ ഒരു ഇഞ്ച് കൂടി എക്സ്ട്രാ എടുക്കുന്നുണ്ട്, കാരണം നല്ല റൗണ്ടിൽ വരുന്ന ഒരു ഒത്തിരി ഫ്രില്ലൊക്കെ വരുന്നതാണ്. അപ്പോൾ കുറച്ച് എക്സ്ട്രാ എടുക്കുക കേട്ടോ. അതായത് നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ മൂന്നിലൊരു ഭാഗം എടുക്കുക, അതിൽ നിന്ന് മുകളിലുള്ള ബാൻഡിന് ആറിഞ്ച് കുറക്കുക, ശേഷം ഒരു ഇഞ്ച് എക്സ്ട്രാ ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെയാണ് ഇപ്പം നമ്മളിവിടെ അളവെടുത്തിരിക്കുന്നത്. ഈ അളവ് കറക്റ്റാണ്. അപ്പോൾ അതിങ്ങനെ മാർക്ക് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവിടെ നിന്ന് ഉള്ളോട്ടേക്ക് ഒരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കുക. നല്ല തടിയുള്ളവരൊക്കെ ആണെങ്കിൽ ഒരു രണ്ടര ഇഞ്ചോളം മാർക്ക് ചെയ്യുക കേട്ടോ. ശേഷം ഇതുപോലെ ഒരു ബോക്സ് ആക്കി എടുക്കാം. എന്നിട്ട് അതിനെ ഒന്നിതാ ഷേപ്പ് ചെയ്തെടുത്തു കേട്ടോ. ഇനി ആ ഭാഗം നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതാണ് നമ്മുടെ പാൻറ്റിൻ്റെ ക്രോച്ച് വരുന്നത്. ക്രോച്ച് എന്ന് പറയുമ്പോൾ നേരത്തെ ഞാൻ പറഞ്ഞ ഒരു ഷേപ്പ് വരുന്ന ഭാഗം ഉണ്ടല്ലോ, ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതുന്നു. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ ക്രോച്ച് മാർക്ക് ചെയ്ത പോയിന്റിൻ്റെ മുകൾ വശം കണ്ട, ആ മുകളിലൂടെ പോയിട്ട് അതിൻ്റെ ഏറ്റവും എൻഡിൽ വരുന്ന ഒരു കോണുണ്ട്. ആ ഒരു കോണിൽ നമുക്കൊരു രണ്ട് ഇഞ്ച് മാർക്ക് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് അതൊന്ന് കട്ട് ചെയ്തെടുക്കണം കേട്ടോ.
വീഡിയോ ശ്രദ്ധയോടുകൂടി കണ്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. ഒരിക്കൽ കണ്ടിട്ട് മനസ്സിലാവുന്നില്ലെങ്കിൽ ഒന്നുകൂടി ഒന്ന് കണ്ടു നോക്കുക കേട്ടോ. പറയുന്നതൊന്ന് ശ്രദ്ധിക്കുക, വീഡിയോയും ശ്രദ്ധിക്കുക, എന്നാൽ കൃത്യമായിട്ട് നിങ്ങൾക്ക് ഇത് മനസ്സിലാക്കാൻ പറ്റും കേട്ടോ. ഇപ്പം നമ്മൾ ക്രോച്ച് മാർക്ക് ചെയ്തു, അതുപോലെ തന്നെ അതിൻ്റെ നേരെ താഴെ നമ്മുടെ കാലിൻ്റെ റൗണ്ട് മാർക്ക് ചെയ്തിട്ടില്ലേ, ആ ഒരു മാർക്ക് ചെയ്ത പോയിന്റിൽ നമ്മൾ ജസ്റ്റ് ഒന്നൊരു കട്ടിട്ട് കൊടുക്കണം. അതായത് നമ്മുടെ കാലിൻ്റെ റൗണ്ടില്ലേ ആ ഒരു ഭാഗം, അത് നമുക്ക് കൃത്യമായിട്ട് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ്. അതുപോലെ ഫോൾഡ് ചെയ്യാനും നമുക്കവിടെ ഒരു ഓപ്പണിങ് ആവശ്യമാണ്. അപ്പോൾ ജസ്റ്റ് ഒരു കുഞ്ഞു കട്ട് കൊടുക്കുക. ബാക്കി സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് ഞാൻ പറഞ്ഞുതരാം കേട്ടോ. ഇപ്പം നമ്മുടെ കട്ടിംഗ് ഒക്കെ പൂർത്തിയായി. ഇനി നമുക്കിതിനെ ഒന്ന് മാറ്റി വെക്കാം. ഇനി ഇതിൻ്റെ ബാൻഡാണ് നമുക്ക് എടുക്കേണ്ടത്. ബാൻഡ് ഇപ്പോൾ ഇതുപോലെ ഞാൻ എടുത്തിട്ടുണ്ട്. എൻ്റെ അരവണ്ണം എന്ന് പറയുന്നത് നാൽപ്പത് ഇഞ്ചാണ്. അതിൻ്റെ കൂടെ ഒരു പത്ത് ഇഞ്ച് എക്സ്ട്രാ കൂട്ടുക. അതായത് നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൻ്റെ കൂടെ ഒരു പത്ത് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടാണ് ഈ ഒരു ബാൻഡ് കട്ട് ചെയ്യേണ്ടത് കേട്ടോ. ഇപ്പം ഞാനിവിടെ അൻപത് ഇഞ്ചാണ് എടുത്തത്. ഇനി ഇറക്കം എന്ന് പറയുന്നത് നമ്മുടെ ആറ് ഇഞ്ച് ബാൻഡാണ് നമുക്ക് വേണ്ടത്. അതിൻ്റെ കൂടെ നമുക്ക് താഴ്വശം ജോയിൻ ചെയ്യാൻ ഒരു ഹാഫ് ഇഞ്ച് വേണം, ബാൻഡും പാൻറ്റും തമ്മിൽ ജോയിൻ ചെയ്യാൻ. അതുപോലെ ഇലാസ്റ്റിക് ബാൻഡ് ഇടുന്നതിന് ഒരു ഇഞ്ച് വേണം. അതുകൂടാതെ ഒരു ഹാഫ് ഇഞ്ച് തയ്യൽ തുമ്പും വേണം. അപ്പോൾ എട്ട് ഇഞ്ച്. അതായത് ആറ് ഇഞ്ചിൻ്റെ കൂടെ രണ്ട് ഇഞ്ച് എക്സ്ട്രാ കൂട്ടിയിട്ടെടുക്കുക. നിങ്ങൾ ഒന്നര ഇഞ്ചിൻ്റെ എലാസ്റ്റിക് ബാൻഡാണ് എടുക്കുന്നുണ്ടെങ്കിൽ അത് രണ്ടര ഇഞ്ച് എടുക്കുക കേട്ടോ. ഇപ്പം ഞാൻ ആ ഒരു ബാൻഡിനെ രണ്ടായി കട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇരുപത്തഞ്ച് ഇഞ്ച് വരുന്ന രണ്ട് പീസാക്കി. നമ്മൾ മൊത്തത്തിൽ അൻപത് ഇഞ്ചിൻ്റെ ബാൻഡല്ലേ എടുത്തത്, അതിനെ രണ്ട് പീസാക്കി. അതിലൊരു പീസ് എടുത്തിട്ട് ഇതുപോലെ സെൻറ്ററിൽ ഫോൾഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്ത് കൊടുക്കുക. സെൻറ്റർ പോയിൻറ്റ് കണ്ടതാ, കറക്റ്റ് സെൻറ്റർ പോയിൻ്റാണ് ഇപ്പോൾ മാർക്ക് ചെയ്തിരിക്കുന്നത്. കുറച്ച് സമയത്തേക്ക് ഇതൊന്ന് മാറ്റിയിട്ട് നമ്മുടെ പാൻറ് എടുക്കാം കേട്ടോ. അതൊന്ന് ഓപ്പൺ ചെയ്യണ്ടേ? ഓപ്പൺ ചെയ്യുമ്പോൾ പ്രത്യേകം ഓരോ ഭാഗവും ശ്രദ്ധിക്കണം, കൺഫ്യൂഷൻ വരാൻ പാടില്ല. ഈ ഒരു ക്രോച്ച് വരുന്ന ഭാഗം ഒന്ന് ശ്രദ്ധിച്ചെടുത്താൽ മതി കേട്ടോ. അതിനെ മാത്രം ഹൈലൈറ്റ് ചെയ്ത് വെക്കുകയാണെങ്കിൽ തന്നെ നമുക്ക് കറക്റ്റായിട്ട് ഓരോന്നിൻ്റെയും പൊസിഷൻ മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പം ഞാനിതൊന്ന് ഓപ്പൺ ചെയ്യാണ്. ക്രോച്ച് ഇതുപോലെ പിടിച്ചിട്ട് നന്നായിട്ടൊന്ന് ഓപ്പൺ ചെയ്തിട്ടു. ഇതിൻ്റെ ഒരു ക്രോച്ചിൻ്റെ ഭാഗം വരുന്നത് ഇതാ ഇവിടെയാണ്. മറ്റേ ഭാഗം ഇതാ ഇതുപോലെ ഒത്തിരി ക്ലോത്തുകൾക്ക് ശേഷമാണ് നമുക്കത് കിട്ടുക. അതായത് മുകളിൽ നമുക്ക് ഫ്രില്ലിടാൻ അത്രയും ക്ലോത്ത് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനെ ഇതാ ഇതുപോലെ ഒന്ന് വെക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് കറക്റ്റായിട്ട് കിട്ടും. ഈ സെൻറ്ററിലുള്ളതൊക്കെ ഫ്രില്ലിടേണ്ട ക്ലോത്താണ് കേട്ടോ. അപ്പോൾ ഈ രണ്ട് ക്രോച്ചിൻ്റെയും മുകളിൽ വരുന്ന ഭാഗം ഇതുപോലെ ഒന്ന് നീക്കുകയാണെങ്കിൽ അതിൻ്റെ സെൻറ്ററിൽ നമ്മൾ നേരത്തെ രണ്ടിഞ്ച് മാർക്ക് ചെയ്ത് കട്ട് ചെയ്ത ആ ഒരു പീസ് ഉണ്ടല്ലോ, അതുണ്ടാവും. അപ്പോൾ നമുക്കിത് ഒരു പീസ് മാത്രം എടുത്തിട്ട് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഫ്രണ്ടും ബാക്കും, അതായത് രണ്ട് കാലിന് വരുന്ന രണ്ട് പീസ് ഉണ്ട്. അപ്പോൾ അതിലൊരു പീസ് മാത്രം ഞാൻ എടുത്തിട്ട് ആ രണ്ട് ക്രോച്ചിൻ്റെയും സെൻറ്ററിൽ വരുന്ന ആ ഒരു കട്ടുണ്ടല്ലോ രണ്ടിഞ്ചിൻ്റെ, അതാണ് എടുക്കാൻ പോകുന്നത്. ഒന്നുകൂടി ശ്രദ്ധിച്ചോളൂ, രണ്ട് ക്രോച്ചിൻ്റെയും സെൻറ്ററിലാണ് നമുക്ക് എന്ത് വരുന്നത്, ആ ഒരു രണ്ട് ഇഞ്ച് നമ്മൾ കട്ട് ചെയ്ത് വെച്ച ആ ഒരു ക്രോച്ച് വരുന്നത് കേട്ടോ.
കണ്ടോ, നമ്മളിപ്പോൾ അത് ഓപ്പൺ ചെയ്തെടുക്കാൻ വേണ്ടി പോവാണ്. ഒരു കൺഫ്യൂഷൻ ഇല്ലാതിരിക്കാനാണ് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത്. ഇനി നമുക്കിതിനെ സെൻറ്ററിൽ വെച്ചൊന്ന് ഫോൾഡ് ചെയ്യാം. അതായത് ആ കട്ടിങ് വരുന്ന ഭാഗം ഒന്ന് ഫോൾഡ് ചെയ്തിട്ട് അവിടെ ഒരു സ്റ്റിച്ച് കൊടുക്കുക കേട്ടോ. ഹാഫ് ഇഞ്ച് വിട്ടിട്ട് രണ്ട് പീസിനും ഇതുപോലെ ചെയ്തെടുക്കാം. കണ്ടോ, ഇപ്പം നമ്മളത് കൃത്യമായി സ്റ്റിച്ച് ചെയ്തു. ഇനി നമുക്ക് നമ്മുടെ ബാൻഡ് എടുക്കാം. എന്നിട്ട് ബാൻഡിൻ്റെ സെൻറ്റർ പോയിൻ്റ് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തില്ലേ, ആ ഒരു ഭാഗത്തേക്ക് നമ്മുടെ പാൻറ്റിൻ്റെ ഇപ്പോൾ സ്റ്റിച്ച് ചെയ്ത ആ ഒരു ഭാഗം വെച്ച് കൊടുക്കുക. അതായത് ഫ്രില്ലിടുന്നതിൻ്റെ സെൻറ്റർ പോയിൻ്റാണ് വരുന്നത്. ശേഷം ഇതുപോലെ നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം. കുറച്ച് വലിയ വലിയ ഫ്രില്ലിട്ട് കൊടുക്കുക. വലുത് എന്ന് വെച്ചാൽ മാക്സിമം വലുതല്ല, നമ്മളൊരു ഒരു ഇഞ്ചൊക്കെ വരുന്ന വിധത്തിലുള്ള ഫ്രില്ലുകളാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പം മുഴുവനായിട്ടും ഇതുപോലെ ഫ്രില്ലിട്ടതിന് ശേഷം എൻഡിലെത്തുന്നത് വരെ, അതായത് നമ്മുടെ പാൻറ്റിൻ്റെ പീസ് എൻഡിലെത്തുന്നത് വരെ ബാൻഡിൽ ഫ്രില്ലിട്ട് കൊടുക്കുക കേട്ടോ. കുറച്ച് ഭാഗം അവിടെ വിട്ട് കൊടുക്കണം, ഒരു ഇഞ്ച് വിട്ടിട്ട് ബാക്കിയൊക്കെ നമുക്ക് ഫ്രില്ലിട്ടെടുക്കാം. ഇതേപോലെ തന്നെ ഇതിൻ്റെ മറ്റേ സൈഡും നമ്മൾ ചെയ്യണം. ആ ഭാഗവും നമ്മൾ ഇതുപോലെ സെയിം നേരത്തെ നമ്മൾ എങ്ങനെയാണോ ഫ്രില്ലിട്ടത് അതേപോലെ തന്നെ ഫ്രില്ലിട്ടെടുക്കണം കേട്ടോ. നമുക്കിത് സ്റ്റിച്ച് ചെയ്യുന്നത് നോക്കാം. അപ്പോൾ ഇതാ ഇതുപോലെ നമ്മൾ സെൻറ്റർ പോയിന്റുകൾ രണ്ടും കൃത്യമായി വെക്കുക. എന്നിട്ട് ഇതാ ഒരു ഫ്രില്ലിട്ട് കൊടുക്കുക. കുറച്ച് വീതിക്കുള്ള ഫ്രില്ല് തന്നെയാണ് ഇട്ട് കൊടുക്കുന്നത്. അതുപോലെ രണ്ടാമത്തെയും മൂന്നാമത്തെയും ഫ്രില്ലൊന്ന് സെറ്റ് ചെയ്തതിന് ശേഷം അത് മൊത്തത്തിൽ അങ്ങ് സ്റ്റിച്ച് ചെയ്തെടുക്കാം. അതിനുശേഷം ബാക്കിയുള്ള ഫ്രില്ലുകളും ഇതേപോലെ തന്നെയാണ് കേട്ടോ ഇടുന്നത്. വേറെ കൺഫ്യൂഷനൊന്നുമില്ല. ഇതാ ഈ കാണുന്നത് പോലെ നമ്മൾ ഫ്രില്ലിട്ടെടുത്താൽ മാത്രം മതി. ഫ്രില്ലിട്ട് എൻഡിലെത്തുന്ന സമയത്ത് അവിടെ കെട്ടിട്ടെടുക്കുക കേട്ടോ. കണ്ടതാ, നല്ല ഭംഗിയായിട്ട് നമ്മൾ ഫ്രില്ലിട്ട് എടുത്തിട്ടുണ്ട്. ഇപ്പോൾ ഒരു സൈഡ് മാത്രമാണല്ലോ ഫ്രില്ലിട്ടത്, മറ്റേ സൈഡും ഫ്രില്ലിടാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിൽ വെക്കുക. അതായത് മെഷീൻ്റെ ഓപ്പോസിറ്റ് സൈഡിൽ വെച്ചിട്ട് അവിടെ സെൻറ്റർ മുതൽ മറ്റേ സൈഡിലേക്കും നമ്മൾ ഫ്രില്ലിട്ടെടുക്കുക. ഫ്രില്ലിടുമ്പോൾ ഒരേ ദിശയിലേക്ക് ഫ്രില്ല് വരുന്നത് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ വെച്ച അതേ ദിശയിൽ മെഷീനിൽ വെച്ച് സ്റ്റിച്ച് ചെയ്യുകയാണെങ്കിൽ അത് ഓപ്പോസിറ്റ് സൈഡ് വരില്ല. അപ്പം ഇതേപോലെ ഞാൻ പറഞ്ഞ അതേ രീതിയിൽ മെഷീനിലും നിങ്ങൾ നിങ്ങളുടെ ഡ്രസ്സ് ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. ഒന്ന് ഇടതുവശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക, മറ്റേ ഭാഗം വലതുവശത്ത് വെച്ച് സ്റ്റിച്ച് ചെയ്യുക. അപ്പോൾ ഫ്രില്ല് ഓപ്പോസിറ്റ് ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരും കേട്ടോ. നിങ്ങളൊന്ന് ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഇപ്പോൾ ഇതാ നമ്മൾ പെർഫെക്റ്റ് ആയിട്ട് ഇത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയിൽ ഫ്രില്ല് നിൽക്കുന്നുണ്ട് കേട്ടോ. നമുക്കിതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. കണ്ടോ, ഇതിൻ്റെ ഒരു ഭാഗം നല്ല രീതിയിൽ ഇങ്ങനെ ആ ഒരു കേവ് വരുന്ന വിധത്തിൽ തന്നെ നല്ല ഒരു ഫ്രില്ല് എഫക്റ്റാണ് വന്നിരിക്കുന്നത്. ഞാനിവിടെ അതിൻ്റെ ഫോട്ടോ നിങ്ങൾക്ക് വെച്ച് തരാം. ഫോട്ടോയിൽ കാണുമ്പോൾ ഒന്നുകൂടി വ്യക്തമായിട്ടത് മനസ്സിലാവുന്നുണ്ട് കേട്ടോ. കണ്ടോ, ഇപ്പം തന്നെ വളരെ പെർഫെക്റ്റ് ആയിട്ട് ആ ഒരു ഫ്രിൽ എഫക്റ്റ് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും. ഇനി ഇതിൻ്റെ മുകളിലേക്ക് സെക്കൻഡ് പീസ് വെച്ച് കൊടുക്കാം. രണ്ട് പീസ് നമ്മൾ സ്റ്റിച്ച് ചെയ്തല്ലോ, സെക്കൻഡ് പീസ് വെച്ച് കൊടുക്കുക. രണ്ടിൻ്റെയും നല്ല വശങ്ങളാണ് വെച്ച് കൊടുക്കേണ്ടത്. ശേഷം ഇതുപോലെ രണ്ട് സൈഡിലുള്ള ക്രോച്ചും നമുക്ക് ഹാഫ് ഇഞ്ച് വിട്ട് സ്റ്റിച്ച് ചെയ്തെടുക്കാം. ഇപ്പം നമ്മളത് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചെയ്യേണ്ടത് ഇതിൻ്റെ സെൻറ്റർ ഭാഗം ഒന്ന് എടുക്കാം കേട്ടോ, കറക്റ്റായിട്ട്. അപ്പോൾ ആ ക്രോച്ചിൻ്റെ ഭാഗമൊക്കെ സെൻറ്ററിലേക്ക് വരും. നമ്മളിപ്പോൾ വീഡിയോയിൽ കാണിച്ചതുപോലെ ചെയ്താൽ മതി. അപ്പോൾ തന്നെ നമുക്ക് പാൻറ്റിൻ്റെ രണ്ട് കാലും കൃത്യമായിട്ട് മനസ്സിലാക്കാൻ പറ്റും. ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഈ പാൻറ്റിൻ്റെ ഏറ്റവും താഴ്വശം ഒന്ന് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യണമല്ലോ, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അതിന് വേണ്ടിയിട്ട് ഈ ഒരു പാൻറ്റിൻ്റെ രണ്ട് സൈഡും കണ്ടോ, അതിൻ്റെ ഏറ്റവും താഴ്വശം നമ്മളൊരു ഏഴര ഇഞ്ച് വിട്ട് കൊടുത്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗമാണ് ഫോൾഡ് ചെയ്ത് സ്റ്റിച്ച് ചെയ്യേണ്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളവിടെ ഒരു കട്ടിങ് കൊടുത്തിട്ടുണ്ട് അല്ലേ, ഒരു ചെറിയ കട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഫോൾഡ് ചെയ്യാനും അത് മനസ്സിലാക്കാൻ വേണ്ടിയിട്ടുമാണ്. അവിടെ നമ്മളൊരു ഒരു അര ഇഞ്ച് വരുന്ന വിധത്തിലൊന്ന് കട്ട് ചെയ്ത് കൊടുക്കുക. കാരണം ആ ഭാഗം നമുക്കൊന്ന് ഫോൾഡ് ചെയ്യേണ്ടതുണ്ട്. അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്താൽ മാത്രമേ ഫോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. ഇനി ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്തിട്ട് താഴ്വശം വരെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. ആ ഒരു ഭാഗം സ്റ്റിച്ച് ചെയ്തതിന് ശേഷം നമുക്ക് ദാ ഓപ്പോസിറ്റ് സൈഡിലേക്കും അതുപോലെ ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്യുക, വീണ്ടും ഒരു കാലിഞ്ച് ഫോൾഡ് ചെയ്തിട്ട് നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം. സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റും കേട്ടോ, വീഡിയോ കാണുന്നതിനേക്കാളും ഈസിയാണ്. ശേഷം നമ്മൾ വീണ്ടും പഴയതുപോലെ പാൻറ്റ് സെറ്റ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആ ഒരു ഓപ്പണിങ് കൊടുത്തില്ല, ആ ഭാഗം അവോയ്ഡ് ചെയ്തിട്ട് ബാക്കിയുള്ള ഭാഗങ്ങളൊക്കെ ഒരു ഹാഫ് ഇഞ്ചോ അല്ലെങ്കിൽ ഒരു മുക്കാലിഞ്ചോ ഒരു ഇഞ്ചോ വിട്ടിട്ട് മുഴുവനായിട്ടും നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാം കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് സ്റ്റിച്ച് ചെയ്തെടുക്കാൻ പറ്റും. ശേഷം നമുക്കിതിൻ്റെ ഏറ്റവും മുകളിൽ ഒരു ഹാഫ് ഇഞ്ച് ഫോൾഡ് ചെയ്യുക, ഒരു ഇഞ്ച് വരുന്ന വിധത്തിൽ ഒന്ന് വലിയൊരു ഫോൾഡിങ്ങും കൊടുത്ത് മുഴുവനായും സ്റ്റിച്ച് ചെയ്തെടുക്കാം. സ്റ്റിച്ച് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് ഭാഗം ഒരു ഗ്യാപ്പ് കൊടുക്കണം, നമുക്ക് ഇലാസ്റ്റിക് ബാൻഡ് ഇടാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. ഇപ്പോൾ അത് സ്റ്റിച്ച് ചെയ്തെടുത്തു. ഇനി ഇലാസ്റ്റിക് ബാൻഡ് എടുക്കാം. ഒരു ഇഞ്ചിൻ്റെ ഇലാസ്റ്റിക് ബാൻഡാണ് എടുത്തിരിക്കുന്നത്. നീളം എന്ന് പറയുന്നത് നിങ്ങളുടെ അരവണ്ണം എത്രയാണോ അതിൽ നിന്നും രണ്ട് ഇഞ്ചോ അല്ലെങ്കിൽ മൂന്നിഞ്ചോ കുറച്ചിട്ടെടുക്കുക. എനിക്ക് നാൽപ്പത് ഇഞ്ചാണ് അരവണ്ണം വരുന്നത്. അതിൽ നിന്നും ഞാനൊരു മൂന്നിഞ്ച് കുറച്ചിട്ട് മുപ്പത്തേഴ് ഇഞ്ചാണ് കേട്ടോ എടുക്കുന്നത്. രണ്ടിഞ്ച് കുറച്ചാലും മൂന്നിഞ്ച് കുറച്ചാലും കുഴപ്പമില്ല, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് ചെയ്യാം. നാലിഞ്ച് വരെ നിങ്ങൾക്ക് കുറക്കാം കേട്ടോ. ഇപ്പം ഞാനിവിടെ ഇതാ മുപ്പത്തേഴ് ഇഞ്ച് എടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് കട്ട് ചെയ്തെടുത്തു. ശേഷം ഒരു സേഫ്റ്റി പിന്ന് പിൻ ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഉള്ളിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ നേരത്തെ ഒരു ഓപ്പണിങ് വെച്ചില്ലേ, അതിൻ്റെ ഉള്ളിലേക്ക് ഇട്ടിട്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഓപ്പോസിറ്റ് സൈഡിലേക്ക് വരും. എന്നിട്ട് അത് രണ്ടും ഒന്നിച്ച് വെച്ച് അവിടെ രണ്ടോ മൂന്നോ സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം നമ്മൾ ആ ഓപ്പൺ ചെയ്ത ഭാഗവും ഒന്ന് വെച്ച് അതും കവർ ചെയ്ത് സ്റ്റിച്ച് ചെയ്ത് കൊടുക്കുക. നമ്മുടെ സ്റ്റിച്ചിങ് പൂർത്തിയായിട്ടോ. നമ്മുടെ അടിപൊളി ധോത്തി സൽവാർ ഇവിടെ തയ്യാറായിട്ടുണ്ട്. ഈ ഒരു രീതിയിൽ വീഡിയോ എടുത്തത് കൃത്യമായി അതിൻ്റെ എഫക്റ്റ് മനസ്സിലാക്കി കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഫുൾ സ്ക്രീനിൽ എനിക്കങ്ങനെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിട്ട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഏറ്റവും ട്രെൻഡിൽ വരുന്നതും ടീനേജേഴ്സിനൊക്കെ ഭയങ്കരമായിട്ട് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു പാൻറ്റാണിത്. ഏത് പ്രായത്തിലുള്ളവർക്കും ചെയ്യാം. നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇത് കിട്ടും. തീർച്ചയായും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും വരും. അതുവരെ ബൈ, ടേക്ക് കെയർ.